ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വളർന്നിട്ടില്ലെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ നമ്മുടെ രാജേശ്വരി റോട്ടിലുള്ള BM ആശുപത്രി വാടകക്കെടുത്ത് 50 ബെഡുകൾ ഉറപ്പുവരുത്തി. ആ 50 ബെഡുകളിലും 50 ഓക്സിജൻ സിലിണ്ടറുകൾ ഉറപ്പുവരുത്തിയിട്ടാണ് പ്രതിരോധം തീർക്കാൻ നമ്മൾ പോയത്. അതിനെതിരെ കേസ് കൊടുത്ത ആളാണ് ഈ പാലോളി. എങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി എടുക്കണമെന്ന് ചോദിച്ച കത്ത് അവിടെ ഉണ്ട്. ഈ നാട്ടിലൊരു മനുഷ്യൻ മരിച്ചു പോകുന്നിടത്ത് ആരെങ്കിലും ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. ആര്യാടന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വന്നിട്ട് കണ്ണ് കണ്ടോലെ പൈസ തിന്നിങ്ങനെ നടക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും. നമ്മളൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സംസാരിക്കണത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ്. ഈ നാട്ടിലൊരാളൊരു രൂപ വാങ്ങിയിട്ടല്ല. ഇവരൊക്കെ ജീവിതത്തിൽ ഇതിലെ നടക്കണ പോലൊക്കെ ഈ കതറും കുപ്പായോട്ട് മറ്റവന്റെ അടുത്ത് 100-ഉം 500-ഉം 1000-ഉം വാങ്ങി രാവിലെ നേരെ ആര്യാടന്റെ പെരയിലും പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് കോട്ടാ വിട്ട് റോട്ടിൽ ഇറങ്ങുക. അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ അതിനനുകൂലിക്കണ്ട. തലയ്ക്ക് വെളിവില്ല ആരെങ്കിലും എതിർക്കുക. അന്ന് മുതൽ തുടങ്ങിയ എതിർപ്പാണിത്. ഇപ്പം ബഷീർ പറഞ്ഞു, ഇവിടെ ഒരു നല്ലൊരു പരിപാടി നടക്കുകയാണ്. നമ്മളെ തറവാട്ടിലൊക്കെ ഉണ്ട്, വല്ല കല്യാണം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ ആ വീട്ടിൽ വന്ന് കള്ളുടിച്ച് വർത്തമാനം പറഞ്ഞാൽ എന്തൊക്കെയാണ് സ്ഥിതി? കല്യാണം മോശമാവല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടക്കുമ്പോൾ അവിടെ പോയിട്ട് സെക്രട്ടറിനെ ഉപരോധിക്കുക, തറക്കല്ലിടാൻ പാടില്ല. അതിനൊക്കെ ഇപ്പോൾ ആര്യാടന്റെയും അവിടുന്ന് ഭക്ഷണം കഴിച്ചു വന്ന് അവിടുന്ന് തിട്ടൂരം വാങ്ങി വന്ന പൊന്നാര പാലോളിയ, അതിനൊക്കെ വേറെ ആളെ നോക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന് പാലോളിയല്ല, ആര്യാടന്റെ കുടുംബവും വളർന്നിട്ടില്ല എന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട്. അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതിയെയാണ് ഈ ആളുകൾ തെരഞ്ഞെടുത്തത് എന്ന് ഓർക്കണം നിങ്ങൾ. നിങ്ങളെന്താ കരുതിയത്? ഇത് പൊളിക്കാൻ കൊടുത്തല്ലോ. അന്ന് ഇവിടെ ഒരു കൗൺസിലർ ഉണ്ടായിന്. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ? ഒന്നുമില്ലെങ്കിൽ ഇവിടെ മത്സരിക്കണം, അല്ലെങ്കിൽ മയ്യന്താണി മത്സരിക്കണം. ഈ രണ്ട് കാര്യമല്ലാതെ വേറെ ലോകത്ത് ആരുമില്ല. കുറച്ച് കംപ്ലൈന്റും കൊടുക്കണം.
പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ജനകീയ പ്രതിബദ്ധതയോടെ എൽഡിഎഫ് ഭരണസമിതി നടപ്പാക്കി. ഇതിലുള്ള അസഹിഷ്ണുതയാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടയാനാണ് പ്രതിപക്ഷ നേതാവ് രാവിലെ നഗരസഭയിലെത്തി ശ്രമം നടത്തിയത്. ആര്യാടൻ കുടുംബവും പാലൊളി മെഹബൂബും ശ്രമിച്ചാൽ വികസനം തടയാൻ കഴിയില്ല. കോവിഡ് നാളിൽ നിലമ്പൂരിൽ സ്വകാര്യ ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡ് രോഗികളായവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമം നടത്തിയപ്പോൾ അതിനെതിരെ വരെ പരാതി കൊടുത്തയാളാണ് പാലൊളി മെഹബൂബ് എന്നും ചെയർമാൻ ആരോപിച്ചു. കെഎൻജി റോഡിൽ ജ്യോതിപ്പടി, ജനതപ്പടി, വെളിയംതോട് ഭാഗങ്ങളിൽ വെള്ളം കയറുന്നത് തടയാൻ പഴയ തോടുകൾ വൃത്തിയാക്കി യഥാസ്ഥാനത്തുകൂടി ഒഴുകിപ്പോകാൻ അവസരമൊരുക്കിയപ്പോഴും അഴിമതി ആരോപണവുമായി പാലൊളി മെഹബൂബ് മുന്നിൽ നിന്നിരുന്നു. എന്നാൽ വ്യാപാരികൾ ആത്മവിശ്വാസത്തോടെ ഇവിടെ കച്ചവടം നടത്തുന്നു. ജനതപ്പടിയിൽ പെട്രോൾ പമ്പ് വരെ വന്നു. 20 വർഷം തുടർഭരണം നടത്തിയിട്ടും നിലമ്പൂർ ടൗണിൽ റോഡിന്റെ വീതി കൂട്ടാൻ എൽഡിഎഫ് ഭരണത്തിൽ വരേണ്ടി വന്നു. 5 കോടി രൂപ പിണറായി സർക്കാർ അനുവദിച്ചു. നഗരസഭ ഭൂമി ഏറ്റെടുത്ത് നൽകി. ടൗൺ നവീകരണം യാഥാർത്ഥ്യമാക്കി. നിലവിൽ 5 കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ജനതപ്പടി മുതൽ വെളിയംതോട് വരെ വീതി കൂട്ടി ഇവിടെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ എംഎൽഎയും പാലോളിയെയും വെല്ലുവിളിക്കുകയാണ്. ഫണ്ട് അനുവദിച്ച മാസങ്ങൾ കഴിഞ്ഞിട്ടും ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. എന്താണ് ഇക്കാര്യത്തിൽ കാണിക്കുന്ന ഉദാസീനതയെന്നും ചെയർമാൻ ചോദിച്ചു. ആരോഗ്യ, വിദ്യാഭ്യാസ, പൊതുമരാമത്ത് മേഖലകളിൽ വലിയ നേട്ടമാണ് എൽഡിഎഫ് ഭരണസമിതി കൈവരിച്ചത്. വയോധികരുടെ ചന്തക്കുന്നിലെ പകൽ വീടിന് കഴിഞ്ഞ ഭരണസമിതി വാടക ഇനത്തിൽ നൽകാനുണ്ടായിരുന്ന കടം വീട്ടിയതും മയ്യന്താനിയിൽ സ്വന്തമായി പകൽ വീട് നിർമ്മിച്ചു നൽകാനും എൽഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞു. കൂടാതെ നഗരസഭയിൽ എല്ലാ വിഭാഗം കുടുംബങ്ങൾക്കും സബ്സിഡി നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കി. ചന്തക്കുന്നിലെ ബംഗ്ലാവ് കുന്നിൽ 10 കോടി രൂപ വകയിരുത്തി പുതിയ കുടിവെള്ള ടാങ്ക് സ്ഥാപിക്കാൻ നടപടി തുടങ്ങി. ഇതിനായി ഇവിടെ വനവകുപ്പിൽ നിന്നും 10 സെന്റ് സ്ഥലം വാങ്ങി പകരം 10 സെന്റ് മമ്പാട് പുള്ളിപ്പാടത്ത് പകരമായി വാങ്ങി നൽകി. നിലമ്പൂരിന്റെ വികസനം മുടക്കി ബഡായി പറഞ്ഞ് നടന്നവർ ഇപ്പോൾ എൽഡിഎഫ് ഭരണസമിതിയുടെ വികസനം കണ്ട് ഹാലിളകിയാണ് വില കുറഞ്ഞ പ്രസ്താവനകളുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, യു കെ ബിന്ദു, സ്കറിയ കിനാന്തോപ്പിൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പരുന്തൻ നൌഷാദ്, കെ മോഹൻ, പി ടി ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.